DYFIയുടെ മാസിക എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഡോക്ടർ ലാൽ കടന്നു വരുന്നത്. ലാൽ എന്നൊരു സവിശേഷതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ DYFIയുടെ മാസിക എഡിറ്റ് ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സമയത്താണ് ഒരു കോൺഗ്രസ്സുകാരനായ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ഒരു കസിനാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ എൻ്റെ കൂടെ വന്ന് താമസിക്കാൻ, എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ വന്ന് ഒരു ബന്ധുവായി താമസിച്ചിട്ടുള്ള ഒരാളാണ് രാധാകൃഷ്ണൻ. അതുകൊണ്ട് രാധാകൃഷ്ണൻ കാരണം അണ്ണൻ, ചേട്ടൻ എന്നുള്ള വിളികൾ എൻ്റെ ജീവിതത്തിലേക്ക് രണ്ടാമത് മറ്റേ എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്നവരാരും എല്ലാവരും എന്നെ പേരാ വിളിച്ചിരുന്നത്. അത് അവനൊരു ബന്ധുവായിരുന്നത് കാരണം കൊണ്ട് അണ്ണ എന്ന് വിളിക്കുന്നിടത്തെത്തി. അത് കാരണം കൊണ്ട് ഡോക്ടർ ലാൽ എന്നെ ചേട്ടാന്ന് വിളിക്കുന്നിടത്ത് ഞാൻ എത്ര പറഞ്ഞിട്ടും ഈ ഒരാൾ സ്വാഭാവികമായ ബന്ധുത്വം കൊണ്ട് വിളിക്കാം, മറ്റേയാൾ പക്ഷേ അയാളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ രാധാകൃഷ്ണനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. രാധാകൃഷ്ണൻ്റെ സുഹൃത്തുക്കൾ മുഴുവനും എൻജിനീയേഴ്സും മെഡിക്കൽ വിദ്യാർത്ഥികളുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അത് എന്നോട് പറഞ്ഞ് ഒരു കോൺഗ്രസ്സുകാരനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, കോൺഗ്രസ്സുകാരെ ഒന്നും എനിക്ക് പരിചയം വേണ്ട, കോൺഗ്രസ്സുകാരൊന്നും ശരിയല്ല എന്നുള്ള കാര്യം കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുന്ന എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് അങ്ങനെയാണത്. പക്ഷെ അവൻ പറഞ്ഞു അങ്ങനല്ല, ഇയാളൊരു വ്യത്യസ്തമായ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇത് പിൽക്കാലത്ത് ലാൽ എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ്, രാധാകൃഷ്ണൻ ഇതുപോലെ പറഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൊന്നും എനിക്കും പരിചയപ്പെടണ്ട എന്നുള്ള നിലപാടായിരുന്നു ലാലിനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഒരു ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കലുള്ള കോഫി ഹൗസിൽ എന്നെ കൊണ്ടുപോയി ഈ രാധാകൃഷ്ണൻ ലാലിനെ പരിചയപ്പെടുന്നു. എനിക്ക് തോന്നുന്നു ഒരു രാവിലെ ഒരു 10-11 മണിയെ കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു, ആ സമയത്തെങ്ങാണ്ടാണ്. എന്തായാലും വൈകുന്നേരം വരെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു എന്നുള്ളതാണ് സംഭവിച്ചത്. ലാലിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്ത് ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ രണ്ടുപേരോടും സംസാരിച്ച് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ തന്നെ ഇരുന്ന് സംസാരിച്ചാണ് പിരിയുന്നത്. അതൊരു വളരെ ആഴത്തിലുള്ള ഒരു സൗഹൃദം ഉണ്ടാകാനായിട്ടത് കാരണമായി മാറി. അപ്പം ഞാൻ അതുവരെ ചെയ്യാതിരുന്ന മേഖലകളിലെല്ലാം കടന്നു ചെല്ലുന്ന ഒരു, മറ്റേത് നമുക്കിപ്പോൾ ഒരു ഇടതുപക്ഷ ബോധത്തിനകത്ത് നിന്ന് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ മാത്രമേ അതുവരെ ചെയ്തിട്ടുള്ളായിരുന്നു, രാഷ്ട്രീയമായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ നവീകരിക്കുക അല്ലെന്നുണ്ടെങ്കിൽ പരിഷ്കരിക്കുക എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ സമൂഹത്തിനകത്ത് ചെയ്യേണ്ട കുറേ പണികൾ അതൊന്നും തന്നെ ചെയ്യാൻ കഴിയത്തില്ല. കാരണം വിപ്ലവത്തിന് വേണ്ടി റെഡിയാകേണ്ടിയിരുന്ന ഒരു ലോകം മാത്രമായിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് ആശയത്തിനകത്ത് നിൽക്കുകയുള്ളൂ. അപ്പം അങ്ങനത്തെ അല്ലാത്ത മേഖലകളിലേക്കുള്ള ഒരു അന്വേഷണം ഉണ്ടാവുകയൊക്കെ ചെയ്തത് ലാലുവായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. ലാലുവായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചെറിയാൻ ഫിലിപ്പിനെയും പരിചയപ്പെടുകയും, ചെറിയാൻ ഫിലിപ്പ് അന്ന് ഒരു ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ മറന്നു. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പുമായിട്ട് ഞാൻ കുറേ നാൾ പല കാര്യങ്ങളും സംസാരിക്കുകയും അതേ ഒന്നിച്ച് പ്രവർത്തിക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ലാലുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത് ആദ്യം ലാല് എന്നെ മറ്റ് ഡോക്ടർമാരെ പരിചയപ്പെടുത്തി തരിക എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. എൻ്റെ ജീവിതത്തിലകത്തേക്ക് ജയശ്രീ അല്ലാതെ എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാർ, അമ്മാവൻ, അപ്പൂപ്പൻ എല്ലാം ഡോക്ടറായിരുന്നു. എന്നാലും എൻ്റെ പരിചയങ്ങളില്ലാത്ത പുത്തൻ ഡോക്ടർമാരുടെ, ഞാൻ IMA എന്ന് പറഞ്ഞ സംഘടനയെ ഒക്കെ പരിചയപ്പെടുത്തുന്നത് ലാല് കാരണമാണ്. അപ്പോൾ അങ്ങനെ ആ പരിചയപ്പെടുത്തലുകൾ പുതിയ തരത്തിലുള്ള ആക്ടിവിറ്റികൾ ചെയ്യുന്നതിന് ഒരു പ്രേരകമായി മാറി. അപ്പോൾ ഒരു ദിവസം ലാല് പറഞ്ഞ്, ഈ മലയാള മനോരമയുടെ ഫ്രണ്ടിൽ ഒരു ചിത്രം വന്ന് ഒരാൾ രക്തം വാർന്ന് മരിച്ചു ആക്സിഡൻ്റായിട്ട്, ആരും ശ്രദ്ധിച്ചില്ല എന്ന്, നാട്ടുകാർക്ക് തിരുവനന്തപുരം നഗരവാസികൾക്ക് ഹൃദയമില്ല എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇതിനെന്താണൊരു പരിഹാരം എന്നുള്ള നിലവാരത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് ആ ആലോചന ഒരു തുറന്ന സംവാദം, അത് ഞാൻ അങ്ങനെ ഒരാശയമാണ് അതിനകത്തുനിന്ന് ഞാൻ ലാലുവായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിച്ച് എല്ലാ ആൾക്കാരെയും ഇതെന്ന് പറഞ്ഞാൽ ഈ ഇത്തരത്തിലുള്ളൊരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് കഴിയുന്ന, അപ്പോൾ ഡോക്ടർമാർ, പിന്നെ ഡ്രൈവേഴ്സായിട്ടിരിക്കുന്ന ആൾക്കാർ, അതുപോലെ ട്രാഫിക് പോലീസ്, കളക്ടർ, അവരുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഇത്തരത്തിലൊരു പ്രശ്നത്തിനൊരു പരിഹാരം എന്ന നിലവാരത്തിൽ ഒരു ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നറിയാനായിട്ട് ആളുകളെ വിളിക്കുക. അങ്ങനെ അതിനൊരു ഓപ്പൺ ഡിസ്കഷൻ എന്ന് പറയുന്ന തുറന്ന സംവാദം എന്നുള്ള പേര് തന്നെ ഇട്ട്, അങ്ങനെ ഇട്ടിട്ടാണ് ഒരു IMAയുടെ ഹാളിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളെ എല്ലാം പരിചയമുണ്ട്, ഡോക്ടർമാരെ എല്ലാം ലാലിന് പരിചയമുണ്ട്, പോലീസുകാരെ പരിചയമുള്ള ഒരാൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് ലാലിൻ്റെ തന്നെ സുഹൃത്തായിട്ട് വന്നിരുന്ന മാണി പോൾ.
അപ്പോൾ മാണി ശരിക്കും പറഞ്ഞാൽ ഇന്ന് അറിയപ്പെടുന്നത് പേളി മാണിയുടെ അച്ഛനായിട്ടാണ്. അപ്പോൾ മാണി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിൽ ലാലിലെ മാണിയും തമ്മിലുള്ളൊരു കൂട്ടുണ്ടാണ്. അത് മാണിക്കൊരു ക്ലാസ്സൊക്കെ ഉണ്ട്, അലയൻസ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഫ്രഞ്ച് പഠന കേന്ദ്രമായിട്ട് അവിടെ ഫ്രഞ്ച് എംബസിയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ്. അവിടെ ഒരു ക്ലാസ് എടുക്കും. ഇയാൾ ഇച്ചിരി സ്റ്റേജിൽ സംസാരിക്കാനും ആൾക്കാർക്കൊരു ധൈര്യം കൊടുക്കുന്നതും അതുപോലെ തന്നെ മനുഷ്യരെ പരസ്പരം മാനേജ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പഠിപ്പിക്കുന്ന തരത്തിലുള്ള, എനിക്ക് തോന്നുന്നു അതിൻ്റെ പേര് സ്റ്റെപ്പ് എന്നോ മറ്റോ ആയിരുന്നു ആ ഓർഗനൈസേഷൻ. അതിനകത്ത് പോയി അംഗമായിട്ടുള്ള ലാലവിടെ പോയി അതൊക്കെ പഠിക്കുകയൊക്കെ ചെയ്താണ് മാണിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ മാണിയെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ മാണിക്ക് പോലീസുമായിട്ടൊക്കെ കുറച്ച് ബന്ധമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടിയപ്പോഴാണ് ഈ തരത്തിലുള്ള ഒരു കാര്യത്തിനകത്ത് ഇങ്ങനത്തെ ഒരു തുറന്ന സംവാദം ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും ആ സംവാദം എന്ന് പറയുന്നത് അന്ന് അരുണ സുന്ദർരാജ് എന്ന് പറയുന്ന കളക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അവരൊരു വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു IAS കാരിയായിരുന്നു. അപ്പോൾ അവരും ഞങ്ങളും തമ്മിൽ ഇത് ഇങ്ങനെ വിഷയം ഒന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഒരു തുറന്ന സംവാദം വെച്ച് ഈ ആളുകളെ ഇതിൻ്റെ നമ്മൾ ഇംഗ്ലീഷിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് വിളിക്കും, ഇതിൻ്റെ ഗുണഭോക്താക്കളും അതിനകത്ത് ഉത്തരവാദികളും ആയിരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടുക എന്നുള്ളത്, എന്നിട്ട് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക. അപ്പം ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകുക എന്ന് പറയുന്ന അത് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച സമയത്ത് ഒരു നോളജ് ഉണ്ടായി, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പം അതിൻ്റെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ അത് സഹകരിച്ച് അവരെയും കൂടെ കൊണ്ട് ചേർത്താലേ നമുക്കത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നറിയുന്നതുകൊണ്ട് ഈ ആളുകളെല്ലാം നമ്മൾ വിളിച്ചു കൂട്ടി. അവർ 100-200 പേര് വന്ന്, പലതരത്തിൽ പത്രക്കാരും ഒക്കെ ഉണ്ട്, അവരും എല്ലാം ഉണ്ട്. അപ്പോൾ ലാലിൻ്റെ തരത്തിൽ വിളിക്കുന്ന ആൾക്കാരെ, ഞാൻ എൻ്റെ രീതിയിൽ വിളിക്കുന്നവർ, മാണിക്ക് മാണിയുടെ തരത്തിൽ വിളിക്കുന്നവരെല്ലാവരും, അങ്ങനെ ഒരു നല്ല സദസ്സാണ്. IMA ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു തുറന്ന സംവാദം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ സ്റ്റേജ് ഉണ്ടാക്കി ആളുകളെ അന്യപ്പെടുത്തി കളയരുത്, നമുക്ക് വട്ടത്തിലിരിക്കണം. അങ്ങനെ ആളുകൾ തമ്മിലൊരു ഇൻട്രാക്റ്റീവായിട്ട് തോന്നണം എല്ലാ വിഭാഗത്തിനും. ഇപ്പോൾ ഡോക്ടർമാരൊരു വശത്തും മറ്റുള്ളവരും അധികാരമുള്ള ഒരു വിഭാഗം ഒരു വശത്തായി പോയി കഴിഞ്ഞാൽ പോലീസുകാരും കളക്ടറൊക്കെ ഒരു വശത്തും ഓട്ടോറിക്ഷക്കാരും ട്രേഡ് യൂണിയൻ്റെ നേതാക്കളും എല്ലാം കൂടെ മറുവശത്തായി പോകരുത്. അതുകൊണ്ട് വൃത്തത്തിലിരുത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഡിഫറൻസ് ഇല്ലാതിരിക്കും. ആളുകൾ തമ്മിൽ സൗഹൃദത്തോടെ സംസാരിക്കുന്ന നിലവാരത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് അത് ഉണ്ടാക്കിയത്. എന്തായാലും എല്ലാവരും വന്നു. കളക്ടർ വന്ന്, ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലീസുകാർ മുഴുവൻ വന്ന്, ട്രാഫിക് ശരിക്കും പറഞ്ഞാൽ IG ഒക്കെ വന്നിട്ടായിരുന്നു. ഈ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട IG അയാൾ വന്ന്, കുറേ ട്രാഫിക് പോലീസുകാർ വന്ന്, പിന്നെ ട്രേഡ് യൂണിയൻ്റെ, എനിക്ക് തോന്നുന്നു മിക്കവാറുള്ള എല്ലാ ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാരും വന്നു, IMA ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഡോക്ടർമാർ മുഴുവൻ. അപ്പം നല്ലൊരു ഗ്രൂപ്പായിരുന്നു. അല്ലാതെ പത്രക്കാരും നമ്മുടെ സുഹൃത്തുക്കളായ കുറച്ച് ആൾക്കാരും എല്ലാവരും കൂടെ 100-200 പേരുണ്ട്. അപ്പം ഡിസ്കഷൻ ആരംഭിച്ച്, അപ്പോൾ ആദ്യത്തെ ഡിസ്കഷൻ എന്ന് പറയുന്നത്, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന ആൾക്കാരെ എടുത്തുകൊണ്ട് പോയാൽ അത് പോലീസ് കേസിൽ പെടും. ഇങ്ങനെയായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം പോലെയായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആക്സിഡൻറ്റിൽ കിടക്കുന്ന ഒരാളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോവുകയെല്ലാം ചെയ്താൽ ആ ആക്സിഡൻറ്റിന് ഉത്തരവാദിയായിട്ട് അവർ മാറും എന്ന് പറയുന്ന ഇത് എല്ലാവർക്കും ഒരു സംശയമൊന്നുമില്ല, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ മിനിമം സാക്ഷി പറയാനെങ്കിലും പോകേണ്ടി വരും, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടു പോകും. നമ്മളാണ് ഇടിച്ചിട്ടതിട്ട് എടുത്തുകൊണ്ട് പോയെന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം, ആരും തൊട്ടുകൂടാന്നാണ്. അപ്പോൾ ഇതിങ്ങനെ വന്ന് പോലീസിൽ കേസിൽപ്പെട്ടവരെ പറ്റിയൊക്കെ ആളുകൾ ഇങ്ങനെ പെട്ടുപോയതിനെ പറ്റിയൊക്കെയാണ് പറയുന്നത്. ഈ ചർച്ച ഇങ്ങനെ കുറേ വന്നു കഴിഞ്ഞപ്പോൾ ഒരു IG എണ്ണിട്ടിട്ട് പറഞ്ഞ്, ഇങ്ങനെ കേസിൽപ്പെട്ട ഒരു ആളെ കാണിച്ചു തരാമോന്ന് ചോദിച്ചു. അങ്ങനെ കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോഴാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആർക്കെങ്കിലും അറിഞ്ഞൂടാ. അപ്പം IG പറഞ്ഞ്, അങ്ങനെ ഒരു കേസിൽ ആരും ഇതുവരെ പെട്ടിട്ടില്ല, പക്ഷേ അവിടെ ഇരിക്കുന്ന മുഴുവൻ പേർക്കും അറിയാം കേസിൽ പെടുമെന്ന്. ഇതാണ് നമ്മുടെ ഈ നാട്ടിനകത്തെ ഒരു പൊതുബോധത്തിൻ്റെ സ്ഥലമാണ്. ഒരു സംശയമില്ലാതെ എല്ലാവർക്കും അറിയാവുന്ന ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങളിൽ പെടുന്ന ഒരെണ്ണമാണ് ട്രാഫിക് റോഡിൽ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നവരെയോ അല്ലെന്നുണ്ടെങ്കിൽ മുറിവേറ്റ് കിടക്കുന്ന ഒരാളെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയാൽ നമ്മൾ കേസിൽ പെടും, അതുകൊണ്ട് നമ്മൾ അതിനകത്ത് ചെന്ന് പെടരുത് എന്ന് പറയുന്നത്. അവസാനം ചോദിക്കുമ്പം അപ്പുറത്തെ ഡ്രൈവർ അങ്ങേ ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ കാക്ക മലർന്ന് പറക്കും എന്ന് പറയുന്ന സാധനത്തിനകത്ത് അടുത്ത ഗ്രാമത്തിലാണ് അവസാനം കാക്ക മലർന്ന് പറക്കുന്നത് എന്നുള്ളവർ അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ പറയും, ഈ ഗ്രാമത്തിലല്ല അതിൻ്റെ അടുത്ത ഗ്രാമത്തിലാണെന്ന് മലർന്ന് പറക്കുന്നത് പറയുന്ന പോലെ ഇത് നീങ്ങിപ്പോകുന്നതല്ല. അത് ഒരാളെങ്കിലും ഇങ്ങനെ ഒരു കേസിൽ പെട്ടതായിട്ട് സത്യത്തെ ആർക്കും അറിഞ്ഞൂടാ. പക്ഷേ എല്ലാവർക്കും യാതൊരു സംശയമില്ലാതെ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ച കടന്ന് കുറേ ആയപ്പോഴത്തേന് ഇവർ പറഞ്ഞ, അല്ല പല കേസിലും ഇതുപോലുള്ള കേസുകൾ ഞങ്ങളൊക്കെ പെടാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള ന്യായങ്ങളൊക്കെ ട്രേഡ് യൂണിയൻ്റെ നേതാക്കന്മാർ പറഞ്ഞു. ഒരു കാര്യമില്ലാതെ പോലീസ് ഞങ്ങളെ ചാർജ് ചെയ്യും. അപ്പോൾ കളക്ടർ ഇടപെട്ടിട്ട് പറഞ്ഞു, പറഞ്ഞ് ട്രാഫിക് പോലീസ് ഇങ്ങനൊരു തീരുമാനം പറയണം. ഒരു ആളെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയാൽ കേസ് ചാർജ് ചെയ്യ, അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യത്തില്ല എന്നുള്ളതല്ല, അവരെ സാക്ഷികളാക്കുകയെങ്കിലും ചെയ്യാതിരിക്കുകയും കൂടെ വേണമെന്ന് പറഞ്ഞു. ഇവർ പറഞ്ഞ ഇങ്ങനെ കോടതി പോയി സാക്ഷി പറയാനായിട്ട് പോയി കഴിഞ്ഞാൽ അവരുടെ സമയം മുഴുവൻ പോവും, അവിടെ പോയി മണിക്കൂറുകൾ നിൽക്കേണ്ടി വരും, അങ്ങനെയൊക്കെയുള്ള കാര്യം കണ്ട് ഞങ്ങൾ റോഡിൽ നിന്ന് ഇത് എടുക്കാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓട്ടോറിക്ഷക്കാർ പറയുന്നത്. അപ്പോൾ കളക്ടർ പറഞ്ഞ് അവരെ സാക്ഷികളാക്കാതിരിക്കുന്ന ഒരു മെക്കാനിസം നമുക്ക് ഉണ്ടാക്കണം, അതിനൊരു അഷുറൻസ് ട്രാഫിക് പോലീസിൽ നിന്ന് പറയുമോ എന്ന്. അപ്പോൾ IG എണ്ണിട്ട് പറഞ്ഞ് ഇത് ഒരു സംഘടനാപരമായിട്ട് ഇങ്ങനെയുള്ളൊരു കാര്യം ആളുകൾ ചെയ്യുവാണെങ്കിൽ അവരെ ഒരിക്കലും ഞങ്ങൾ അതിനകത്ത് പെടുത്താതെ നോക്കിക്കോളാം, അതല്ലാതെ ഉള്ള അതിനകത്തൊരു ട്രാഫിക് കേസ് ഉണ്ടാകാം, അതിനകത്ത് പരിശോധിക്കും, പക്ഷേ ഇവർ സാക്ഷിയായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞ അഷുറൻസ് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം. അപ്പോൾ ഇവർ എടുത്ത ആശുപത്രി കൊണ്ടു ചെന്നാൽ അടുത്ത പ്രശ്നമെന്ന് പറയുന്നത് ഈ കൊണ്ടു ചെല്ലുന്ന ആൾ ബോധം കെട്ട് കിടക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വയ്യാതായിട്ടിരിക്കുന്ന ഒരാളാണ്, അയാളെ നോക്കാൻ ആശുപത്രിയിൽ ആരെങ്കിലും വേണം. അപ്പോൾ മിക്കവാറും ഈ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ അവിടെ നിൽക്കാൻ ബാധ്യത വരും. അപ്പോൾ ഓട്ടോറിക്ഷക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് അവർക്ക് ഓടിക്കാൻ പോകാൻ പറ്റത്തില്ല. അപ്പം ആദ്യം തന്നെ ഡോക്ടർമാർ കുറേ മരുന്ന് കുറിച്ച് അങ്ങ് അവരുടെ കൈ കൊടുക്കും, ഇത് പോയി മേടിച്ചുകൊണ്ട് വരാൻ പറയും. അപ്പോൾ ഈ കൊണ്ടുപോയവൻ അവിടുന്ന് മോചിക്കാൻ പറ്റാതായിരുന്ന ഒരു സ്ഥലം വരും. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതെന്ത് ചെയ്യണം? അപ്പം ഇങ്ങനെ അതിനെല്ലാം പരിഹാരങ്ങളെന്നുള്ള നിലവാരത്തിൽ പലതരത്തിൽ ചർച്ച ചെയ്ത് ഒരു പൊതുവായ ഒരു തീരുമാനം ഉണ്ടാക്കി ഒരു ഓർഗനൈസേഷൻ നമുക്കുണ്ടാക്കണം. ആ ഓർഗനൈസേഷനകത്ത് ആൾക്കാർക്ക് ഒരു എന്താണ് ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഓർഗനൈസേഷൻ ഇപ്പോൾ ഒരാളെ എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോറിക്ഷക്കാരോ കാറുകാരോ അല്ലെങ്കിൽ ആംബുലൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടു ചെന്നാൽ ഉടനെ തന്നെ അവിടുന്ന് റിലീവ് ചെയ്ത് ആശുപത്രിയിൽ നിന്ന് വിടണം. മറ്റൊന്നുള്ളതെന്ന് പറയുന്നത് ഈ ഇവർക്കൊരു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആക്ട് ചെയ്യുന്നത് വഴി അവർക്കുണ്ടാകുന്നൊരു ഓട്ടമോ ഒക്കെ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അതിനൊരു കോമ്പൻസേഷൻ എന്നുള്ള നിലവാരത്തിൽ കാശ് കൊടുക്കണം എന്നുള്ള ഒരു, അപ്പോൾ ഇതിനൊരു ഫണ്ട് ഉണ്ടാകണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടാകണമെന്ന് തീരുമാനമായി. അത് കഴിഞ്ഞപ്പോഴാണ് ട്രെയിനിങ് കൊടുക്കണം. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയൊക്കെ വന്ന് ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് കൊടുക്കണം, അപ്പോൾ ഡോക്ടർമാർ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഒരു ഡോക്ടർക്കും ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് അറിഞ്ഞുകൂടാ. കാരണം എല്ലാവരും ഡോക്ടറാകുന്ന ഒന്നാം വർഷമൊക്കെ പഠിക്കുന്നുണ്ട്, പക്ഷേ 5 വർഷം കഴിഞ്ഞ് ഡോക്ടറായപ്പോഴത്തേന് ഈ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത് എല്ലാം മറന്നു പോകും. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ പ്രതാപൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ്, അദ്ദേഹം പറഞ്ഞ് ഞാൻ അത് പഠിച്ച് പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആകെ ഒരു കണക്കൊക്കെ എടുത്തപ്പോൾ തിരുവനന്തപുരം നഗരത്തിനകത്ത് ഒരു ജംഗ്ഷനിൽ ഉള്ള ഇത്ര എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജുമായിട്ടുള്ളൊരു ഡിസ്റ്റൻസിനകത്ത് നമ്മളെല്ലാം കൂടെ ഒരു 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 ജംഗ്ഷനെ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷക്കാർ വേണം. അവരെല്ലാവരും കൂടെ എല്ലാം കൂടെ ഒരു 500 പേരെങ്കിലും മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ആരംഭിക്കാൻ പറ്റുന്ന ഒരു നമ്പരാണ്. അപ്പോൾ ഒരു ജംഗ്ഷനിൽ ഒന്നോ രണ്ടോ പേരുണ്ടെങ്കിൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് നടക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഒരു 10 മിനിറ്റിനകത്ത് ഒരാൾ റോഡിലെത്തുക, ഒരു ജംഗ്ഷനിലെത്തിയിരിക്കും ആരെങ്കിലും. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ ആ നടന്ന സമയത്ത് ഉടനെ തന്നെ ഒരു 10 മിനിറ്റിനകത്ത് എത്തിച്ചേരാനൊക്കുന്ന ഒരു നമ്പരായിട്ട്. അപ്പോൾ നമ്മൾ 500 എന്നുള്ളത് തുടങ്ങുമെങ്കിലും അത് 1000 ആക്കി മാറ്റണം എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ച ഉണ്ടായി. അപ്പോൾ ഇവർക്കൊരു ബാഡ്ജ് കൊടുക്കണം, അവർക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുക, അങ്ങനെ ഒരു ബാഡ്ജ് കൊടുക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് ട്രെയിനിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അവർക്ക് അലവൻസ് എന്നുള്ള നിലവാരത്തിലുള്ള ഈ കൊണ്ടുവന്നപ്പോൾ ഓരോ ഓട്ടോറിക്ഷക്കാർക്ക് ആദ്യം 50 രൂപ വെച്ചത് പിന്നെ അത് 100 രൂപയായിട്ട് നമ്മൾ ഉയർത്തുന്നുണ്ട്. അത് കൊടുക്കുക. അപ്പം ഇവർ ഒരു ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഒത്തിരി പലതരത്തിൽ ആലോചിച്ച് നോക്കി. ഇപ്പം മാണിയാണെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു പേരൊക്കെ ഇടുന്നതിന് അബ്സ്ട്രാക്ട് ചെയ്ത് ഇടുന്നതിനൊക്കെ മിടുക്കനാണ്. അപ്പം മാണി ആക്സിഡൻറ്റ് ടാസ്ക് ഫോഴ്സ് എന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ഒന്ന് ഇത് കറക്റ്റ് ചെയ്ത് ആക്സിഡൻറ്റ് കെയർ ടാസ്ക് ഫോഴ്സ് എന്നാക്കി. അങ്ങനെ ആക്ട് ഫോഴ്സ് എന്ന് ഷോർട്ട് ഫോം ഉണ്ടാക്കി. അപ്പോൾ അതൊരു നല്ല പേര് ആൾക്കാർക്ക് പറയാനായിട്ട് പറ്റുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന ഓട്ടോറിക്ഷക്കാരുടെ ഇതിനകത്ത് ഒരു പേര് ഈ ആക്ട് ഫോഴ്സ് എന്ന് എഴുതുക. അതുപോലെ തന്നെ ഒരു പേപ്പർ IMAയുടെ ഓഫീസ്, അപ്പോൾ IMAയുടെ ഓഫീസ് ഇതിൻ്റെ ഓഫീസായിട്ട് ട്രാൻസ്ഫർ, അവിടെ ഒരാളെ ഇരുത്തുക. ഇവർ ആരെങ്കിലും വന്നിട്ട് ഒരാളെ കൊണ്ടുപോയി ആശുപത്രി കൊടുക്കുമ്പോൾ ഇവരുടെ കയ്യിൽ 2 പേപ്പറുണ്ടാവും. ഒരു പേപ്പറിനകത്ത് അവിടുത്തെ ചെന്ന് ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നു എന്ന് പറയുന്ന കാര്യം ഒരു കടലാസിനകത്ത് ഒപ്പിട്ട് അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ കൊടുക്കുക. ആ കടലാസ് ഇവരിവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ അവർക്ക് 100 രൂപ കൊടുക്കുക എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ആദ്യം 50 വെച്ചിരുന്നത്, പിന്നെയാണ് അവർ പറയുന്നത് ഞങ്ങൾ രാവിലെ തൊട്ട് പോയി വൈകുന്നേരം വരെ അവിടെ നിൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അത് 100 രൂപയായിട്ട് അന്നത്തെ ഇത് നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കാശിനെ പറ്റി നമ്മളപ്പം ഇതിനൊരു ഫണ്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ചപ്പോൾ ഒരാളെങ്കിലും ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്ന ആൾക്കാരെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചാൽ അയാൾ രക്ഷപ്പെടുകയാണെങ്കിൽ ഇൻഷുറൻസിനാണ് ഏറ്റവും വലിയ പണം ചെലവഴിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച LICക്കാരുമായിട്ടൊന്ന് ആലോചിച്ചാൽ പണം കണ്ടെത്താൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി. LICയുടെ ടോപ്പ് ആദ്യത്തെ വലിയ ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്ന ഇങ്ങനെ ഒരു ഫണ്ട് കൊടുക്കാനായിട്ടുള്ള ഫണ്ടിലെ വലിയൊരു പണവും ഞങ്ങൾ ഒരു ആംബുലൻസ് മേടിക്കാനായിട്ട് സുഗതകുമാരിക്ക് കൊടുത്തുപോയി. അപ്പോൾ അങ്ങനത്തെ ഒരു പണം ഇനിയും ഇവിടെ ഇല്ല. അവർ അവരുടെ ഒരു മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇതാണ്, അതിനു വേണ്ടിയാണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ആംബുലൻസ് മേടിച്ചത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളുടെ അങ്ങനത്തെ ഒരു ഫണ്ടില്ല. ആകെയുള്ളത് പരസ്യവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ഏതാണ്ട് ഒരു 75,000 രൂപയോളം അവരുടെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ തരാം ആ പരസ്യം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞങ്ങളുടെ ഈ ഓട്ടോറിക്ഷയുടെയൊക്കെ പേരിൽ ആക്ട് ഫോഴ്സ് എന്ന് എഴുതുന്നിടത്ത് ഫണ്ടഡ് ബൈ LIC എന്നുള്ളൊരു പരസ്യമായിട്ട് വയ്ക്കുക. അപ്പോൾ അവർക്ക് പരസ്യമാവും ഞങ്ങൾ. അപ്പോൾ അത് ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് എന്നുള്ള നിലവാരത്തിൽ ഒരു 10,000 തന്നാൽ മതി. ആ 10,000 തീരുന്നതിൻ്റെ കണക്ക് നമ്മൾ തരുമ്പോൾ അത് നമ്മൾ എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് തന്നാൽ മതി. നമുക്ക് പൈസ എല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് തരണ്ട. അപ്പം എനിക്കാണെങ്കിൽ ഇന്നൊരു ക്യാമറയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ക്യാമറ വെച്ചിട്ട് ഞാൻ ഈ ഓട്ടോറിക്ഷക്കാരുടെ എല്ലാം പടമെടുത്ത്, അത് പടമെടുക്കുന്നതിൻ്റെ ചിലവൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് അത് വെച്ചിട്ടൊരു ബാഡ്ജൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ആക്ട് ഫോഴ്സ് എന്നുള്ള പേരുമൊക്കെ ഇട്ട്, അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനകത്ത് ഇരിക്കണമെന്നുള്ള ഒരു ഇത് ചർച്ച വന്ന സമയത്ത് നമ്മൾ കളക്ടറെ തന്നെ ചെയർമാനാക്കി. ADM additional district magistrate ആയിട്ടിരിക്കുന്ന അവർ ആരാണോ IDM ആയിട്ടുള്ള ഒരു ട്രഷറർ, പിന്നെ IMAയുടെ റെപ്രസെൻറ്റേഷൻ എന്നുള്ള നിലവാരത്തിൽ IMAയുടെ പ്രസിഡൻറ്റ് ഉണ്ടാകുക. അപ്പോൾ ഇവർ അവരെ 3 പേരും കഴിഞ്ഞാൽ ഒരു ചെയർമാൻമാർ എന്നുള്ള നിലവാരത്തിൽ അസിസ്റ്റൻറ്റ് ചെയർമാൻമാരെ ഞങ്ങൾ 3 പേരെയും വെച്ച്. രണ്ട് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, പണിയൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. പിന്നെ നമ്മളങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആരും കാണാതെ വരാതിരിക്കാനാണ് ഞങ്ങൾ 3 പേരും കൂടെ ചെയർമാൻമാരായിട്ട് അസിസ്റ്റൻറ്റ് ചെയർമാൻമാരായിട്ട് ഇരുത്തി. ബാക്കി വർക്കെല്ലാം നമ്മൾ റെഡിയാക്കി. ഈ ഓട്ടോറിക്ഷക്കാർ, IMAയിലെ ഡോക്ടർമാർ, അതുപോലെ ട്രാഫിക് പോലീസുകാരൊക്കെ കൂടാണ് ഇതിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കി. അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കി ഒരു രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റി പോലെ അത് രജിസ്റ്റർ ചെയ്ത്, എന്നിട്ട് ഈ ഓർഗനൈസേഷൻ രൂപപ്പെടുത്തി. അപ്പോൾ പണം LIC തരാൻ തുടങ്ങിയവിടെ നമുക്ക് ഇവരുടെ ട്രെയിനിങ് കൊടുക്കുന്നതിനും ബാഡ്ജ് എടുക്കുന്നതിനുമൊക്കെയുള്ള പണികളെല്ലാം ചെയ്തു. അപ്പോൾ ആദ്യമായിട്ട് ആക്ട് ഫോഴ്സ് എന്നുള്ള ഈ ഓട്ടോറിക്ഷ അന്ന് കോൺഗ്രസ് മന്ത്രിസഭയാണ്. ഇപ്പോൾ പന്തളം സുധാകരനായിരുന്നു അന്ന് ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മിനിസ്റ്റർ. അദ്ദേഹവും വന്ന് ഇത് ഉദ്ഘാടനമൊക്കെ ചെയ്തു.
ഇവരെ ട്രെയിനിങ്ങും കൊടുത്ത് പുറത്ത് നമ്മൾ അങ്ങോട്ട് വിടുകയാണ്. ആ ഒരാഴ്ച കൊണ്ട് തന്നെ ആളുകളെ എത്തി ആ ആശുപത്രിയിൽ എത്തിക്കുക. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിതിൻ്റെ വർക്ക്. അപ്പോൾ ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കും, സാറേ റോഡിലൊരാൾ ബോധം കെട്ട് കിടക്കുന്ന അയാളെ എടുക്കാവോ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറഞ്ഞ് ആരെ കണ്ടാലും എടുത്തോളാം. ആക്സിഡൻ്റായിട്ട് കിടക്കുന്നവരെ എടുക്കുന്നത് പോലെ തന്നെ. അപ്പോൾ വേറൊരുത്തൻ ചോദിച്ച്, സാറേ തെങ്ങേന്ന് ഒരാൾ വീണ്, ഞാൻ എടുക്കാവോ? ഞാൻ പറഞ്ഞ് എടുത്തോളാൻ പറഞ്ഞു. എന്തായാലും വളരെ പെട്ടെന്നാണ്, വളരെ അത് എഫിഷ്യൻ്റായിട്ട് അങ്ങോട്ട് റൺ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഈ ട്രെയിനിങ് കൊടുക്കുക എന്ന് പറയുന്നതിനകത്ത് 3 ട്രെയിനിങ്ങാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഒന്ന് ഫസ്റ്റ് എയ്ഡിൻ്റെ ട്രെയിനിങ് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ആളുകളോട് എങ്ങനെ നന്നായി പെരുമാറണം എന്ന് പറയുന്ന ഒരു സാധനം ഈ മാണിയെടുത്ത്. ഞാനാണെന്നുണ്ടെങ്കിൽ ജനറലായിട്ടുള്ള മനുഷ്യരുടെ സൗഹൃദത്തോടെ എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിനകത്ത് പെരുമാറേണ്ടതെന്ന് പറയുന്ന ഒരു ക്ലാസ് ഞാനും എടുക്കും. ട്രാഫിക് പോലീസാണെന്നുണ്ടെങ്കിൽ ട്രാഫിക് റൂൾസിനെ പറ്റി പഠിപ്പിക്കും. അപ്പോൾ അതിനകത്തൊരു ആദ്യം ഉണ്ടാക്കിയ ഒരു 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 പ്രശ്നമായിട്ട് വന്നതെന്ന് പറയുന്നത് ഈ ഇവർ മിസ്യൂസ് ചെയ്യുമോ, ഈ ഞാൻ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നവരെയൊക്കെ ട്രാഫിക് പോലീസ് ഫ്രീ പെട്ടെന്ന് കൈ കാണിച്ച് നിർത്താതെ വിടും എന്ന് പറയുന്ന ഒരു ആനുകൂല്യം അവർക്ക് കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ മിസ്യൂസ് ചെയ്യും എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കുറേ പോലീസുകാരുടെ ഇടയിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനകത്തൊരു നിയമം ഉണ്ടാക്കിയതെന്ന് പറയുന്നത് ട്രേഡ് യൂണിയനകത്തുനിന്ന് ട്രേഡ് യൂണിയൻ ഓരോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സകല ട്രേഡ് യൂണിയനും BMS വരെ അതിനകത്തുണ്ട്. CITU, AITUC, INTUC, BMS, പിന്നെ ഒരു UTUC എന്ന് പറഞ്ഞിട്ട് RSPയുടെ വരെ എല്ലാവരും ഉണ്ട്, എല്ലാ സംഘടനകളും ഉണ്ട്. അപ്പോൾ അവർക്ക് അവരെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഓട്ടോറിക്ഷക്കാരെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയനെ നമ്മൾ ഏൽപ്പിച്ച് അവർ വേണം സെലക്ട് ചെയ്യുക. അപ്പോൾ അവർ ഇതിനകത്ത് ഈ ഇത്തരത്തിലുള്ള ഒരു സംഘടനയെ ഉപയോഗിച്ചിട്ട് മിസ്യൂസ് ഒന്നും ചെയ്യത്തില്ല എന്ന് അവർക്ക് ബോധ്യമുള്ളവരെ തന്നെ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡ് യൂണിയൻകാരോട് പറയത്തേ ഉള്ളൂ. അവരായിരിക്കും ഇവരെ വേണോ വേണ്ട എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്, ഒരാളുടെ വഴി നടപടി എടുക്കുന്നതിന് പോലും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരാളുടെ പേരിൽ പോലും നടപടി എടുക്കേണ്ടി വന്നിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളത് ട്രേഡ് യൂണിയൻ്റെ വർക്കായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന കാരണം കൊണ്ട് അവർ തന്നെ ആദ്യമേ തന്നെ നല്ല ആളുകളെ സെലക്ട് ചെയ്ത് തന്നു. നമുക്കൊരിക്കലും ഒരു കംപ്ലൈൻറ്റ് ആ ആളുകൾ ഇത് എന്തെങ്കിലും തരത്തിൽ ഇത് മിസ്യൂസ് ചെയ്തെന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആ തരത്തിൽ അത് വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ആകെ നമ്മൾ അനുഭവിച്ച അന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കളക്ടർ മാറും, ADM മാറും. അപ്പോൾ ഈ നമ്മൾ ഇതിൻ്റെ ഈ ഫയലും സാധനവും മുഴുവനും കളക്ടറേറ്റ് ഓഫീസിലാണ് വെക്കുന്നത്. കളക്ടറേറ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഗവൺമെൻറ് സിസ്റ്റമാണ്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ഇൻഡിപെൻഡൻറ്റ് ഓർഗനൈസേഷനാണ്, വളരെ വോളണ്ടറി ഓർഗനൈസേഷനാണ്. ആ വോളണ്ടറി ഓർഗനൈസേഷൻ്റെ ഫയലൊന്നും ശരിക്കും പറഞ്ഞാൽ കളക്ടറേറ്റ് ഓഫീസിൽ വെക്കാനൊന്നും ഒക്കത്തില്ല. എന്നാലും നമ്മൾ അന്ന് കളക്ടർ, ആദ്യത്തെ കളക്ടർ ഇതിനകത്ത് സഹകരിക്കുന്ന കാരണം കൊണ്ട് ADM ഒക്കെ അതിനകത്തുള്ളത് കാരണം കൊണ്ട് അവിടെ ആണ് ഫയലൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതിന് കിട്ടിയിരിക്കുന്ന ആ നിലവാരത്തിലൊരു നല്ല ലെജിറ്റിമേഷൻ അതിനകത്തുണ്ടാവുകയും ഇത് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാൻ തുടങ്ങി. ഈ ഒരു 3 വർഷത്തോളം ഞാൻ അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തിക്കുന്ന ഒരു സമയമുണ്ട്. ആ പ്രവർത്തിക്കുന്ന സമയത്ത് ആ 3 വർഷം കൊണ്ട് 2000-ഓളം പേരെ ആശുപത്രിയിൽ എത്തിക്കുക എന്ന് പറയുന്ന കാര്യം നടന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്കിപ്പം മരിച്ചു പോകാവുന്നവരെന്ന് പറയുന്നവർ 10-ഓ 20 പേരെ ഉണ്ടാകാം, നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ രക്ഷിച്ച ആളുകൾ മരിച്ചു പോകുമായിരുന്നു എന്ന് കണ്ടെത്താനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. പക്ഷേ നമ്മളൊരു 10 പേരായാൽ തന്നെയും വലിയൊരു ഈ 2000 പേരിനകത്ത് 10 പേരായാലും അവരുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്നതും അവരെ ആശുപത്രിയിൽ എത്തിച്ചു എന്ന് പറയുന്നതൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നല്ല ഒരു പ്രശ്നവുമില്ലാതെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്തതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഓണം, ഇത് എന്താണ് ക്രിസ്മസ്, ഇങ്ങനെയുള്ള ആഘോഷ സമയങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആരാണോ എത്തിച്ചിട്ടുള്ളത് അവർക്ക് ഒരു 1-ാം സ്ഥാനം 2-ാം സ്ഥാനം എന്നൊക്കെ പറയുന്ന പോലുള്ള സാധനവും, അതുപോലെ തന്നെ ഫസ്റ്റ് ഒരു 10-ഓ 15-ഓ പേരെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്പർ ആശുപത്രിയിൽ എത്തിച്ച ആൾക്കാർക്ക് മന്ത്രിമാരെ ആരെങ്കിലും വിളിച്ചിട്ട് നമുക്ക് അവരുടെ ഫെലിസിറ്റേഷൻ, അവർ ആദരിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്ന പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉഷാറാണ്. അപ്പോൾ ആദരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് ഷർട്ട്, അതുപോലെ തന്നെ ഷർട്ടും മുണ്ടുമുള്ള ഒരു പാഴ്സൽ, അല്ലെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉപഹാരങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും ഈ കളക്ടറും ADM ഒക്കെ ഇരിക്കുന്ന അവർ മാറുമ്പോൾ നമ്മൾ ഒന്നേന്ന് ഇത് പഠിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ടി വരുമായിരുന്നു. വലിയ ഇപ്പോൾ ADM ചോദിക്കും, ഞാനെങ്ങനെ ഈ ചെക്കിൽ ഒപ്പിടും എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും ഇതിനകത്ത് വേറെ ഒന്നുമില്ല, നിങ്ങൾ തന്നെയാണ് നോക്കുന്നത്, ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ADM. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് ഇങ്ങനെ കുറച്ച് പണിയാണ്, ഈ മാറിപ്പോകുന്നവരായിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് എന്താ നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാതെ അവർക്ക് എവിടെ അക്കൗണ്ടബിലിറ്റി ഉണ്ടാകുമെന്ന് അറിഞ്ഞാൽ പേടിച്ചുമൊക്കെ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത്രയും നന്നായിട്ട് എഫിഷ്യൻ്റായിട്ട് IMAയും എന്താണ് ട്രാഫിക് പോലീസും ട്രേഡ് യൂണിയനും കൂടെ ചേർന്ന് നടത്തിയ ഒരു ഓർഗനൈസേഷനാണത്. നന്നായിട്ട് നടന്നു എന്ന് തന്നെ പറയാം. ഞാനിങ്ങനെ ആളുകൾ പറയുമ്പോൾ ഞാൻ പറയും, സാധാരണഗതിയിൽ ആളുകൾ വഴക്കിടുന്ന 3 വിഭാഗമാണ് ഡോക്ടർമാർ, പോലീസുകാർ, ഓട്ടോറിക്ഷ ഡ്രൈവർ. ഈ 3 സാമൂഹ്യ വിരുദ്ധർ ആയ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ 3 പേരും സാമൂഹ്യ വിരുദ്ധരെന്നാണ് അവരെപ്പോഴും കണ്ട് അടിക്കാൻ പോകുന്നവരാണല്ലോ ഈ 3 പേര്, പോലീസുകാർ, ഓട്ടോറിക്ഷക്കാർ, ഡോക്ടർമാർ. ഇവരെ 3 പേരെയും കൂടെ ഇത്രയും നന്നായി ചേർത്തിണക്കി നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതും അത് നന്നായി വർക്ക് ചെയ്തു എന്നുള്ളത് എല്ലാവരും അവരുടെ ഓർഗനൈസേഷനായിട്ട് സ്വയം ക്ലെയിം ചെയ്യുന്നിടത്ത് എത്തുകയും ചെയ്തു. ട്രേഡ് യൂണിയൻകാർ അവരുടേതാണ് ഈ ഓർഗനൈസേഷൻ എന്ന്, ഡോക്ടർമാർ അവരുടേതാണ് ഈ ഓർഗനൈസേഷൻ എന്ന്, പോലീസാണെങ്കിൽ അവരുടേതാണ് ഈ ഓർഗനൈസേഷൻ എന്ന് എല്ലാവരും ക്ലെയിം ചെയ്യുകയും ഇതിനെപ്പറ്റി പത്രത്തിനകത്ത് ന്യൂസും കാര്യങ്ങളും ഒക്കെ വരികയൊക്കെ ചെയ്യുന്നത് കാരണം കൊണ്ട് അവസാനം അസംബ്ലി ചോദ്യം വന്നു, ഈ വകുപ്പ്, ഈ ആക്ട് ഫോഴ്സ് ഏത് മന്ത്രിയുടെ കീഴിലാണെന്ന് വരെ എൻ്റെ കളക്ടറൊക്കെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ചിരിച്ചായിരുന്നത്. ഇങ്ങനെ എന്താണ് കളക്ടർ ഒക്കെ ഇൻവോൾവ് ആയിരിക്കുന്ന കാരണം കൊണ്ട് ഏതെങ്കിലും വകുപ്പിൻ്റെ കീഴിലായിരിക്കും എന്നുള്ള കാര്യം ആർക്കും സംശയമൊന്നുമില്ല. അങ്ങനെ ചോദ്യം വന്നതായിട്ട് അന്നത്തെ ഹെൽത്ത് സെക്രട്ടറി ആയിരുന്നു രാജീവ് സദാനന്ദൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു ചോദ്യം വന്നിട്ടുണ്ട് നിങ്ങളുടെ ഓർഗനൈസേഷൻ ഏത് വകുപ്പിൻ്റെ കീഴിലാണെന്ന്. അപ്പം ഞങ്ങളതെല്ലാം ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ പക്ഷേ ഇത്ര നന്നായിട്ട് നമുക്കൊരു പ്രൈവറ്റ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും എന്ന് കാണാവുന്ന ഏറ്റവും നല്ലൊരു ഉദാഹരണമായിരുന്നത്. ആ പ്രവൃത്തി പോലീസിൻ്റെ നവീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിട്ട് പിൽക്കാലത്ത് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നും നമുക്ക് പോലീസുകാർക്ക് കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറയുന്നത് രാജാവിൻ്റെ കാലത്തുണ്ടായിരിക്കുന്ന ആളുകളെ അടിച്ചൊതുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പോലീസിൻ്റെ ട്രെയിനിങ്ങാണ്. ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ആ മേഖലയിൽ അഴിച്ചുപണി നടക്കേണ്ട ഒന്നും തന്നെ അവിടെ നടക്കാതെ സ്വന്തമായി തീരുമാനം ഒരിക്കലും എടുക്കാൻ പറ്റത്തില്ല, തന്നെത്താൻ തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പം അവരവർക്ക് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാധനമായിട്ട് ഭ്രാന്തരായി വെക്കുന്നത് കാരണം കൊണ്ട് ഇത്രയും പതിത്തമുണ്ടാകുന്ന ഒരു സാധനം വേറെയില്ല.